നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ സ്ഥിതി ചെയ്യുന്ന ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്. ചെങ്ങന്നൂർ ശിവപാർവതി ക്ഷേത്രം അഥവാ ചെങ്ങന്നൂർ ഭഗവതി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നതും ഈ ക്ഷേത്രം തന്നെയാണ്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമശിവനും ആദിപരാശക്തിയായ ശ്രീ പാർവതി ദേവിയുമാണ്. മഹാദേവനെ കിഴക്ക് ഭാഗത്തേക്കും ഭഗവതിയെ പടിഞ്ഞാറ് ഭാഗത്തേക്കും അഭിമുഖമായി ഒരേ ശ്രീകോവിൽ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഭഗവതിക്ക് ശിവനേക്കാൾ പ്രസിദ്ധിയുണ്ട് എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ കുംഭസംഭവ മന്ദിരം എന്ന് പ്രതിപാദിച്ചിരിക്കുന്നതും ചെങ്ങന്നൂർ ക്ഷേത്രത്തെയാണ്. ആദിപരാശക്തിയായ ഭഗവതി സ്വയംവര പാർവതി, മഹാകാളി തുടങ്ങി ഭാവങ്ങളിൽ ഇവിടെ ആരാധിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ പാർവതീദേവിയുടെ തൃപ്പൂത്താറാട്ട് അതിപ്രസിദ്ധമാണ്. ചെങ്ങന്നൂർ അമ്മ രജസ്വലയാകുന്നു എന്ന സങ്കല്പത്തിലാണ് തുടർന്ന് പന്ത്രണ്ട് ദിവസത്തെ ദേവീദർശനം സർവ ഐശ്വര്യത്തിനും ആഗ്രഹ സാഫല്യത്തിനും ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു. ഈ സമയത്തെ വഴിപാട് ഹരിദ്ര പുഷ്പാഞ്ജലിയാണ്. ഈ വഴിപാട് മറ്റു ക്ഷേത്രങ്ങളിൽ ഉണ്ടായിരിക്കുന്നതല്ല. നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ പെടുന്നതിനാൽ തന്നെ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയതാണ് എന്ന് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. പരാശക്തിക്ക് തുല്യ പ്രാധാന്യമുള്ളതിനാൽ തന്നെ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ചെങ്ങന്നൂർ ക്ഷേത്രം വരുന്നുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. മറ്റൊരു ക്ഷേത്രത്തിലും കണ്ടുവരാത്ത രീതിയിൽ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് കൊടിയേറി മകരമാസത്തിലെ തിരുവാതിരയ്ക്ക് അവസാനിക്കുന്ന ഇരുപത്തെട്ട് ദിവസത്തെ മഹോത്സവമാണ്. ശബരിമല തീർത്ഥാടകർ സന്ദർശിക്കുന്ന ഒരു മുഖ്യ ഇടത്താവളം കൂടിയാണ് ഈ ക്ഷേത്രം. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എടുത്തു പറയത്തക്കതായ ഒരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ദേവിയുടെ ആർത്തവകാലത്തെ ആഘോഷമാക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം, കേരളത്തിലെ പ്രധാന ഭദ്രകാളി ക്ഷേത്രം എന്നു ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്കായി നമുക്ക് വീണ്ടും കാണുന്നത് വരെ ഓക്കെ, ബൈ.